നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചന്ദ്രാശ്രയ രാശിഫലങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചത്. അതായത് ചന്ദ്രൻ ഓരോ രാശിയിലും നിന്നാൽ ഉള്ള ഫലങ്ങളെക്കുറിച്ച്. മേടം മുതൽ കന്നി വരെയുള്ള 6 രാശികളിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി തുലാം മുതൽ മീനം വരെയുള്ള 6 രാശികളിൽ, അതായത് തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം തുടങ്ങിയ രാശികളിൽ ചന്ദ്രൻ നിന്നാൽ എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ഒരാൾ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ തുലാം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തി മുതിർന്നവരെയും ഗുരുജനങ്ങളെയും ആദരിക്കുന്നവനായും നല്ല ശുചിത്വമുള്ളവനായും സ്ത്രീകളിൽ വളരെ താല്പര്യമുള്ളവനായും വലിയ ധനവാനായും ശാരീരികമായി എന്തെങ്കിലും ചെറിയ ഒരു വൈകല്യമുള്ളവനായും എങ്കിലും സുന്ദരമായ ദേഹസൗന്ദര്യത്തോടു കൂടിയവനായും സ്വന്തം കുടുംബത്തോട് വലിയ ആഭിമുഖ്യം പുലർത്തുന്നവനായും ചില രോഗ അസ്വസ്ഥതകൾ ഉള്ളവനായും ഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തുലാം കഴിഞ്ഞാൽ അടുത്തത് വൃശ്ചികം രാശി. ജനന സമയത്ത് വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിന്നാൽ ആ വ്യക്തിക്ക് ബാല്യകാലത്ത് രോഗപീഠകൾ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. ഏതെങ്കിലും കാരണത്താൽ മാതാപിതാക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ സ്വകുടുംബത്തിൽ നിന്നോ മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ വേർപെട്ട് ജീവിക്കേണ്ടി വരുന്നതാണ്. പാപകർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തയാളുമായി തീരുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും മുതിർന്നവരോടും ഗുരുജനങ്ങളോടും സ്നേഹ ബഹുമാനാദികൾ ഉള്ളവരായും കാണപ്പെടുന്നു. അടുത്തതായി വരുന്നത് ധനുരാശിയാണ്. ജനന സമയത്ത് ധനുരാശിയിലാണ് ചന്ദ്രൻ എങ്കിൽ ആ വ്യക്തിക്ക് ക്ലേശങ്ങൾ സഹിക്കാനുള്ള കഴിവും ത്യാഗമനോഭാവവും ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, ആ വ്യക്തിക്ക് പിതൃധനം ലഭിക്കുന്നതുമായിരിക്കും. കൂടാതെ നല്ല അറിവ്, വിവേകം, വാക്സാമർഥ്യം എന്നീ ഗുണങ്ങളുള്ള വ്യക്തിയുമായിരിക്കും. പിന്നെ എല്ലാവരോടും നല്ല വാക്കുകൾ പറയുന്നയാളുമായിരിക്കും.
മകരം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴാണ് ജനനമെങ്കിൽ ആ വ്യക്തി നല്ല കുടുംബസ്നേഹിയായിരിക്കും. ഇനി ആ വ്യക്തിയുടെ ശരീരവുമായി ബന്ധപ്പെടുത്തി പറയുകയാണ് എങ്കിൽ നല്ല കണ്ണുകളും ഒതുങ്ങിയ അരക്കെട്ടും ഉള്ളയാളായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ടോ മറ്റോ കൂടുതലായി യാത്രകൾ ചെയ്യുന്നയാളും അതുപോലെ നല്ല ബുദ്ധിമാനും ആയിരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർക്ക് തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള സ്ത്രീകളിൽ അമിത താല്പര്യം, അതുപോലെ നിർദ്ദയ സ്വഭാവം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ജനന സമയത്ത് കുംഭം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതിയെങ്കിൽ ആ വ്യക്തിക്ക് നീളമുള്ള കഴുത്തും നീളമുള്ള ശരീരവും ഞരമ്പുകൾ തടിച്ചും കേൾവിശക്തി കുറഞ്ഞയാളുമായിരിക്കും. ഇവരുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്യസ്ത്രീകളെയും അന്യധനത്തെയും ആഗ്രഹിക്കുന്നയാളായിരിക്കും. പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന് ഒരു മടിയും ഉണ്ടാവില്ല. അതിബുദ്ധിയുണ്ടെങ്കിലും സ്വന്തം കാര്യം നോക്കാൻ കഴിവില്ലാത്തവനുമായിരിക്കും. ഇനി രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയായ മീനം രാശിയിൽ ചന്ദ്രൻ നിന്നാൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. മീനം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നവർ കളത്രപുത്രാദികളോട് അതീവ താല്പര്യമുള്ളവരായിരിക്കും. സുന്ദരമായ ശരീരത്തോടു കൂടിയവരും ഉയർന്ന നാസികയോടു കൂടിയവരുമായിരിക്കും. ഇവർ ശത്രുക്കളിൽ വിജയം നേടുന്നവരായിരിക്കും. മാത്രമല്ല നല്ല അറിവും പാണ്ഡിത്യവും ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചന്ദ്രനും ചന്ദ്രൻ നിൽക്കുന്ന രാശിക്കും ആ രാശിയുടെ അധിപനും അവരവർക്ക് വേണ്ട ബലവും ശുഭവർഗസ്ഥിതിയും ഉണ്ടെങ്കിൽ മാത്രമേ ചന്ദ്രാശ്രയ രാശിഫലം പൂർണ്ണമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.